ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ മഴയൊക്കെ മാറി ഇപ്പോൾ വെയിലൊക്കെയാണല്ലേ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല വെയിലാണ്. അപ്പോൾ നമ്മുടെ രാവിലത്തെ കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. ഉപ്പുമാവും പഴമൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് തുണികളെല്ലാം കഴുകി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ നല്ല വെയിൽ കണ്ടതുകൊണ്ട് അതൊക്കെ ഒന്ന് വിരിച്ചിടാമെന്ന് വെച്ചിട്ട് ടെറസിൽ വന്നതാണ്. അപ്പോഴുണ്ട് അനിയത്തി വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പെട്ടെന്ന് അവരിങ്ങോട്ട് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അനിയത്തിയും ഹസ്ബൻഡും മോനും കൂടെ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ കറിക്ക് എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ മക്കൾ പിന്നെ ഒരു കിലോ ചിക്കൻ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് അവർ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കണം. അപ്പോൾ മീനൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് ചിക്കൻ കറി ആക്കാം. പിന്നെ നമുക്ക് തോരൻ വെക്കണം. ക്യാബേജുണ്ട്, ക്യാബേജും ക്യാരറ്റും ഒക്കെ കൂടെ എടുത്തിട്ട് നമുക്കൊന്ന് തോരൻ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചിക്കൻ ഞാൻ കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടല്ല, അല്ലാതെ തന്നെ നമ്മൾ കറി വെക്കുകയാണ്. അപ്പോൾ അതിനുള്ള സവോള ഉള്ളിയൊക്കെ ഇവിടെ മോൾ ഇവിടെ പൊളിച്ച് തരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം അരിഞ്ഞൊക്കെ എടുക്കുന്നുണ്ട്. മോൻ ഇന്ന് രാവിലെ കൊച്ചിയിലേക്ക് പോകണമായിരുന്നു. അപ്പോൾ ചോറ് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് നമ്മൾ കറിയൊക്കെ റെഡിയാക്കിയതായിരുന്നു. മുട്ട കറി വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ പപ്പടം, പിന്നെ ഒരു മെഴുക്ക് പുരട്ടി, ഇതൊക്കെ നമ്മൾ രാവിലെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ചോറും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവർ വരുമെന്ന് നമുക്ക് പെട്ടെന്ന് ഒരു അറിയിപ്പ് കിട്ടിയപ്പോഴാണ് നമ്മൾ പോയി ചിക്കനൊക്കെ വാങ്ങിയിട്ട് വന്നത്. അപ്പോൾ മോൾക്ക് റാങ്ക് കിട്ടിയതിൻ്റെ ഒരു സന്തോഷം പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒത്തുകൂടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വരികയാണ്. അപ്പം ഞങ്ങൾ ഈ അടുക്കള നിൽക്കുമ്പോഴുള്ള സെൽഫി എടുക്കൽ ഇത് എപ്പോഴും ഉള്ളതാണ്. അപ്പം ഞാൻ ഇതങ്ങോട്ട് മിസ്സാക്കുന്നില്ല, ഇത് ഞാൻ വീഡിയോയിലേക്ക് ഇടുകയാണ്. സാധാരണ ഇങ്ങനെ എടുത്താലൊന്നും അതൊന്നും ഞാൻ വീഡിയോയിൽ ഇടാറുള്ളതല്ല. അപ്പോൾ ഞങ്ങളിനി കറികളൊക്കെ ഉണ്ടാക്കട്ടെ, ഇങ്ങനെ നിന്നാൽ പറ്റത്തില്ലല്ലോ. അപ്പം ക്യാബേജ് മുറിച്ച് ഞാൻ പറഞ്ഞു പകുതി എടുത്ത് നമുക്ക് തോരൻ വയ്ക്കാം, പകുതി വെച്ചേക്കാം. മുഴുവനും തോരനൊന്നും വെച്ചെന്നാലൊന്നും എല്ലാവരും ഒന്നും കൂട്ടത്തില്ല. അപ്പം ഇതിനിടയിൽ അനിയത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ മോൾക്ക് കൊണ്ടുവന്ന മൊമൻറ്റോ അനിയത്തിയുടെ മോനാണേ, മോൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ചേട്ടായി ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നേ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ അനിയത്തി, മോൻ, ഹസ്ബൻഡാണ് ചേട്ടായിയുടെ അപ്പുറം നിൽക്കുന്നത്. അപ്പോൾ ഏതായാലും ഒന്ന് ഒന്ന് അടുത്ത് കാണിച്ചു തരാം. എല്ലാവർക്കും അത് ഒത്തിരി ഇഷ്ടപ്പെട്ട്. പിന്നെ അവർക്ക് ചായയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. തണുത്ത വെള്ളം കൊടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ തണുത്ത വെള്ളമൊന്നും അവർക്ക് കുടിക്കാൻ പറ്റത്തില്ല. മോന് ചെറിയ തൊണ്ടവേദനയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ തണുത്ത വെള്ളം വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചായയും കഴിക്കാനൊക്കെയാണ് കൊടുത്തത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളൊന്ന് പുറത്തോട്ടിറങ്ങി നമ്മുടെ ചാമ്പ മരത്തിൻ്റെ കമ്പിങ്ങനെ ഗേറ്റ് ഇങ്ങനെ കിടക്കുകയാണ്. ഗേറ്റ് അങ്ങോട്ട് അടക്കാനോ തുറക്കാനോ ഒന്നും പറ്റാത്ത വിധത്തിൽ കാറ്റടിച്ചിട്ട് അതതിൻ്റെ കമ്പൊന്ന് മുറിച്ച് മാറ്റണം. അപ്പോൾ രാവിലെ മോൻ കൊച്ചിയിലേക്ക് പോയതുകൊണ്ട് അത് സാധിച്ചില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും അത് മുറിച്ച് കളയാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇവരും കയറി വന്നത്. അപ്പോൾ പിന്നെ അനിയൻ ഗേറ്റിൽ കയറി നിന്നുണ്ട് അത് മുറിച്ച് കളയണേ. അപ്പോൾ ചാമ്പയ്ക്ക ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ് അത് ഒരു കിറ്റിലാക്കി എടുക്കുകയാണെങ്കിൽ വീട്ടിൽ കൊണ്ടുപോകാം, അച്ചാറിടാനൊക്കെ നല്ലതാണ്. അപ്പോൾ മഴ പെയ്ത കാരണം മധുരം കുറവായിരിക്കും. അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. ഒരു കിറ്റ് നിറച്ച് പറിച്ച്. പിന്നെ സ്കൂൾ കുട്ടികൾ വന്നപ്പോൾ അവർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അനിയത്തിയും മോനും വെക്കേഷന് ഒരു ദിവസം ഇവിടെ വന്ന് നിന്നിട്ട് പിറ്റേ ദിവസമാണ് പോയത്. അതിന് ശേഷം പിന്നെ ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ കാണുമ്പോൾ നമുക്ക് ഒരുപാട് വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. നമ്മൾ ഡെയിലി ഫോണിലൊക്കെ വിളിക്കുകയും വിശേഷങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യും. എങ്കിലും നേരിട്ട് കാണുമ്പോൾ സന്തോഷമൊന്നും വേറെ തന്നെയല്ലേ. അപ്പോൾ അനിയത്തിയുടെ പേര് അമ്പിളി എന്നാണ് കേട്ടോ. എൻ്റെ പേര് ആശ. ഞങ്ങൾക്കൊരു ബ്രദറും കൂടെ ഉണ്ട്. ഇതിനു മുമ്പ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. അനിയത്തിക്ക് ഒറ്റ മോനാണ്. ഇപ്പോൾ ഒമ്പതാം ക്ലാസ്സിലേക്ക് ആയതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ മക്കളുടെ കൂടെ കൂടുന്നത് അവന് വലിയ ഇഷ്ടമാണ്, നല്ല ഹാപ്പിയാണ്. അപ്പോൾ വിശേഷങ്ങൾ അങ്ങനെ പറഞ്ഞു പോയി കേട്ടാ. അപ്പോൾ കറി ഉണ്ടാക്കാനായിട്ട് ഉരുളി വെച്ചിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതാണ് ആദ്യം ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ഞാൻ സവോളയും ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുന്നത്. സാധാരണ ഞാൻ ചിക്കൻ കറി വെക്കുന്ന രീതിയിൽ തന്നെ ചെയ്തത്, വറുത്തെടുത്തിട്ടും ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ പല പ്രാവശ്യം ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിത് ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കുന്നില്ല. ചിക്കൻ ഒന്ന് വറുത്തെടുത്തിട്ടൊക്കെയാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് അങ്ങനെ ചെയ്യേണ്ട, എപ്പോഴും നമുക്ക് അങ്ങനെ ചെയ്താൽ നമുക്ക് കൊളസ്ട്രോളൊക്കെ കൂടാൻ അതൊരു കാരണമാണ്. അതുകൊണ്ട് അത് വേണ്ടെന്ന് വെച്ച് ഇത് വറുത്തെടുക്കാതെ തന്നെ നമുക്ക് കുക്കറിൽ ഒരു വിസിലടുപ്പിച്ചിട്ടാണ് എടുത്തത്. അപ്പോൾ അങ്ങനെ കറി വെച്ചാലും നല്ല ടേസ്റ്റൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ എൻ്റെ അനിയത്തി ഞങ്ങളെല്ലാവരും കൂടെ അടുക്കളയിൽ നിന്നപ്പോൾ പാചകത്തിൻ്റെ ഇടയ്ക്കാണ് അപ്പോഴും സെൽഫി എടുക്കുകയും ഫോട്ടോ എടുക്കുകയും ഇതൊക്കെ എപ്പോഴും ഉള്ള കലാപരിപാടിയൊക്കെ തന്നെ കേട്ടോ. ആര് വന്നാലും ഞങ്ങൾ തന്നെയുള്ളെങ്കിലും ഞങ്ങൾക്ക് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നേ. ലാസ്റ്റ് കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ക്യാബേജ് തോരൻ ഉണ്ടാക്കണം. അതിനായിട്ട് ക്യാബേജും സവോള, പച്ചമുളക്, ക്യാരറ്റ് എല്ലാം ഒന്നിട്ടിട്ട് അരപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചിക്കി റെഡിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പിന്നെ പപ്പടമുണ്ട്. രാവിലെ മുട്ടക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് ചിക്കൻ മേടിക്കണമെന്നൊന്നും വിചാരിച്ചിരുന്നതല്ല, അവർ വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ പോയി ഇന്ന് ഒരു കിലോ ചിക്കൻ വാങ്ങിയത്. അപ്പോൾ നമുക്ക് രാവിലെ മോന് കൊടുത്തുവിട്ട കറികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളിതേ ഊണ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ അവർക്ക് ആദ്യം കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും കൂടെ കൂടുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണ്. പക്ഷേ ഇന്നിവിടെ മോൻ കൊച്ചിയിലേക്ക് പോയതുകൊണ്ട് മോൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. അപ്പം ഞാനത് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ് കണ്ണൻ വന്നിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ. അപ്പോൾ ഒരു ഏഴ് ഏഴരയൊക്കെ ആവും മോൻ തിരിച്ച് വരുമ്പോൾ. അനിയത്തിയെ ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് ഡ്രസ്സ് മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ പല പലരും കണ്ടിട്ട് പറയാറുണ്ട് ചേട്ടത്തി അനിയത്തിയാണെന്ന് കണ്ടാൽ പറയില്ലെന്നൊക്കെ. അപ്പോൾ ഞാൻ അച്ഛനെ പോലെയും അവൾ അമ്മയെ പോലെയും ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു കുറവ് കൂടെ അവിടെ ഉണ്ട്. അപ്പം ഞാനും കൂടെ പോയി ഊണ് കഴിക്കട്ടെ. അപ്പോൾ ഊണ് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ പിന്നെ പോയി മേല് കഴുകി ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരമായപ്പം ചേട്ടനും അനിയനും കൂടെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. പുറത്ത് പോയി അവർ കുറച്ച് കപ്പയും മീനും കക്കയിറച്ചിയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം അത് റെഡിയാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച്, അപ്പോൾ മോനും വരുമല്ലോ, അപ്പോൾ ഒന്നിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിരിയാന്ന് വെച്ചിട്ട് അങ്ങനെ അവരത് വാങ്ങിയിട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ കപ്പ വേവിക്കാനായിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കക്കയിറച്ചി ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അയല ഉണ്ടായിരുന്നു, വലിയ അയലയായിരുന്നു. അപ്പോൾ അയല മീൻ കറിയും വെച്ചെടുത്ത് തേങ്ങ അരച്ച് തേങ്ങാക്കറിയായിട്ട് തന്നെയാണ് എടുത്തത്. അപ്പോൾ കപ്പയും മീൻകറിയും കൂടെ കൂട്ടി കഴിക്കാനും കക്കാർച്ചി കൂട്ടി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ മോൻ വരാറൊക്കെ ആയിട്ടുണ്ട്. ഒരു ഏഴ് ഏഴരയൊക്കെ ആയപ്പോൾ മോനും വന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് പോകാൻ വേണ്ടിയിട്ട് ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഓട്ടോ വരുന്നത് വരെ കുറച്ച് സമയം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ ഹാളിൽ ടി വി ഒക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ പരിപാടിയും കണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. കുറേ സമയം അങ്ങനെ ഇരുന്ന് വണ്ടി വരാൻ കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു. ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് വണ്ടി വന്നത്. അപ്പോഴും ഞാൻ പിന്നെ ഒരു സെൽഫിയൊക്കെ എടുത്ത് കുറേ എല്ലാ കുറേ നാൾ കൂടിയല്ലേ എല്ലാവരും കൂടെ ഒന്ന് ഒത്തുകൂടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം. പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കുക, അതുപോലെ കമൻറ്റും കൂടി ഇട്ടേക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാൻ. ടാറ്റാ.